കളറൊക്കെ കണ്ടി കണ്ട് കുറച്ചു നേരം കിടക്കും കേട്ടോ. എന്നെ കാണാൻ പറ്റൂല കേട്ടോ. മാറ്റ് തെന്നത്തില്ല കേട്ടോ. ഇവിടെ ഒരു ഒന്നും ഇളവത്തൊന്നുമില്ല കേട്ടോ. ഹലോ ഗായ്സ്, Danys days ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ പുള്ളിക്കാരി മൂഡ് ഓഫ് ആ മൂഡ് ഓഫ് അല്ല കേട്ടോ, എഴുന്നേറ്റ് ഒരുപാട് നേരമായിട്ട് കിടക്കുന്നു. ഇപ്പം ഒന്ന് കരച്ചിൽ തുടങ്ങിയിരിക്കുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ ഇതിന് മുമ്പേ പറഞ്ഞായിരുന്നു കുഞ്ഞുമണിക്ക് ഇങ്ങനെ കമന്ന് കിടക്കാനായിട്ട് ഞാൻ ഒരു മാറ്റ് മേടിക്കുമെന്ന്. അപ്പം എല്ലാവരും പറഞ്ഞത് മേടിച്ചിട്ട് ചേച്ചി റിവ്യൂ പറയണേ, വീഡിയോ ചെയ്യണേ. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മുടെ മാറ്റിൻ്റെ വീഡിയോ ആണ് കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. റെഡി. അപ്പം ഇതാണ് കേട്ടോ മാറ്റ്. അപ്പം ഇങ്ങനെയാണ് വരുന്നത്. ഒരു കവറിലൊക്കെ നല്ലോണം സെക്യൂർഡ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഞാൻ ആമസോണിലാണെന്നാണ് ഇത് പർച്ചേസ് ചെയ്തത്. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. അതിനു മുമ്പേ ഞാൻ പറയുന്നത് ഇതിൻ്റെ ഇച്ചിരി റേറ്റ് കുറഞ്ഞ ഇതൊക്കെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് നോക്കിയതിന് ശേഷം മാത്രമേ ഇത് പർച്ചേസ് ചെയ്യാവൂ. കാരണം ഞാൻ ചില വേറൊരെണ്ണം ഞാൻ നോക്കിയപ്പോൾ അതിനകത്ത് കണ്ട് ഇങ്ങനെ കുഞ്ഞിൻ്റെ കയ്യിൽ കളറ് പറ്റുന്നതൊക്കെ കണ്ട് കേട്ടോ. വേറൊരു വേറൊരെണ്ണം ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഇത് ഞാൻ ഇതിൻ്റെ റിവ്യൂ നോക്കിയപ്പം കൊള്ളാം, അത്യാവശ്യം നല്ല ഇതാണ്, കളറ് ഇളകുന്നതായിട്ട് റിവ്യൂസിലൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഞാൻ വന്നപ്പോഴും ഒന്ന് നനച്ചൊക്കെ തൊട്ട് നോക്കി കേട്ടോ, കളറൊന്നും ഇളവുന്നില്ല. ഞാൻ ഇതിനെ ഓപ്പൺ ചെയ്ത് കാണിക്കാം കേട്ടോ. അമ്മ ഇവിടെ ഇല്ല, അതുകൊണ്ടാണ് ഇവിടെ എൻ്റെ തോളത്തിങ്ങനെ ഇരിക്കുന്നത്. അമ്മയ്ക്കൊരു മരണമുണ്ട്, അമ്മ മരണത്തിന് വയക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം കേട്ടോ. കവർ ഇളക്കുമ്പോഴത്തേക്കും ഇങ്ങനെയാണ് കേട്ടോ ലുക്ക് വരുന്നത്. പിന്നെ രണ്ട് സൈഡും ഉണ്ട്. ഇത് രണ്ട് മൂന്നായിട്ട് മടക്കി വെച്ചേക്കാണ് കേട്ടോ. എനിക്കിത് ഒറ്റക്കൈ കൊണ്ട് നോക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ഇതിലും കുറച്ചുകൂടെ കളർഫുൾ ആയിട്ടുള്ളതുണ്ട് കേട്ടോ. അത് നമ്മുടെ ആർച്ച മേടിച്ചായിരുന്നു, രണ്ട് അവക്ക് ഇള ഇളയ്ക്ക് വേണ്ടിയിട്ട് ആർച്ച മേടിച്ചായിരുന്നു. ഇനി ഇത് നൂത്ത് കാണിക്കണ്ടേ, ഇത് നൂത്ത് കാണിക്കാൻ ഇച്ചിരി പാടാണ്. കാരണം ഇത് വലുതാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്ന കണക്കല്ല, നമ്മുടെ കട്ടിലിൻ്റെ അത്രയും വലുത്, ബെഡിൻ്റെ അത്രയും വലുതാണ് കേട്ടോ. ലെങ്ത്തും നല്ല വീതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവർക്കൊരു ഏകദേശം ഒരു അഞ്ച് വയസ്സാവുന്നത് വരെയും ഇതിനകത്തിരുന്ന് കളിക്കാം. അഞ്ച് വയസ്സല്ല, കാരണം അത്രയ്ക്ക് വലുതാണ് കേട്ടോ. ഞാൻ നന്നായിട്ട് നൂത്ത് കാണിക്കാം. ഇത് ഏകദേശം ഒരു സ്പോഞ്ചായിട്ടുള്ള മെറ്റീരിയലാണ് വരുന്നത്. അതുകൊണ്ട് അവരിങ്ങനെ എഴഞ്ഞിട്ട് ഇങ്ങനെ താടി ഇങ്ങനെ തറയെ തട്ടുമെന്നോ വേദനിക്കുമോ ഒന്നും പേടിക്കണ്ട കേട്ടോ. ബാക്ക്ഗ്രൗണ്ടിൽ മോളുടെ തുണിയൊക്കെ കാണാം കേട്ടോ. ഈ ആറ് മാസം വരെയൊക്കെ നമ്മൾ തുണി പുറത്തിട്ടുകൂടെന്നൊക്കെ പറയും രാത്രി. അതുകൊണ്ട് അമ്മ ഈ സിറ്റൗട്ടിൽ തന്നെ അശ സെറ്റ് ചെയ്ത് ഇവിടെയാണ് കേട്ടോ വിരിക്കുന്നത്. അപ്പം കോഴി കോഴി അപ്പൊ ഞാനിത് നൂത്ത് കാണിക്കാം കേട്ടോ. ഇത് വാട്ടർ പ്രൂഫാണ്. അപ്പൊ വെള്ളം ഇങ്ങനെ കുഞ്ഞ് യൂറിനൊക്കെ പോയാലും നമുക്കത് തുടച്ചെടുക്കാം കേട്ടോ. ഇത് ഇത്രയും മടക്കി ആണ് ഇരിക്കുന്നത്. ഇങ്ങനെയാണ്, എനിക്കിങ്ങനെ എത്തൂല, എനിക്കിങ്ങനെ എത്തൂല കേട്ടോ. ഇത് നല്ല വലുതാണ് കേട്ടോ. ഇങ്ങനെ ഇത്രയാണ് ഇതിന്റെ വീതി വരുന്നത്. ഇനി ഇതിനെ ഒന്നുകൂടെ നോക്കണം. എങ്ങനെ നോക്കൂടെ, എന്നെ എന്നെ കാണാൻ പറ്റൂല കേട്ടോ.
എന്നെ കാണാവോ?
ഒന്ന് നല്ലോണം നോക്കാം, അപ്പുറത്തോട് നോക്കി, ഇപ്പുറത്തായിട്ട് നോക്കാം.
ആശ കിടക്കുന്നോണ്ട് പാടാ ഗൈസ്. ഇത് നല്ല വലുതാണ് കേട്ടോ. അപ്പുറത്തെ സൈഡിൽ എന്തു ഏട്ടാ വന്നേക്കുന്നേ?
പാവ
ആ, അവിടെ പാവക്കുട്ടിയും ഒക്കെയാണ് കേട്ടോ ഉം വന്നേക്കുന്നത്.
ഇരിക്കി ഇരിക്കി.
ഇനി ഇപ്പുറത്തെ സൈഡ് വരുന്നത് എ ബി സി ഡി ആണ് കേട്ടോ. ഞാൻ തല തിരിച്ചാ വെച്ചേക്കുന്നത് ഉണ്ടോ? A B C D numbers ഒക്കെയാണ് കേട്ടോ വന്നേക്കുന്നത്. കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളെ ഇതിനകത്ത് നോക്കി, ഇവളാണെങ്കിൽ ഇതിനകത്ത് ഭയങ്കര കളർഫുൾ അല്ലേ? ഇതിലും കളർഫുൾ ഉള്ളതുണ്ട് കേട്ടോ. കളർഫുൾ ആയതുകൊണ്ട് ഇവൾ ഇതിനകത്തൊക്കെ നോക്കി കുറെ നേരം നമ്മൾ കളിപ്പാട്ടമൊക്കെ ഇട്ട് കൊടുത്തിരുന്നാലും ഇതിനകത്ത് കുറച്ചു നേരം കിടക്കും. നമുക്കിത് വാഷ് ചെയ്ത് അത്യാവശ്യം തുടച്ചൊക്കെ എടുക്കാം. അപ്പം അവര് ഇവളാണെങ്കിൽ ഇങ്ങനെ കമന്നിടന്ന് നക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് എനിക്കൊരു ചെറിയ പേടി ഉണ്ടായിരുന്നു കളർ ഇളകുമെന്നൊക്കെ. ഞാൻ എന്തായാലും ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കണക്ക് തന്നെ ഈ മാറ്റ് തെന്നത്തില്ല കേട്ടോ. ഇവിടെ ഒരു എന്താണ് ഒരു ഫ്രിക്ഷൻ തരുന്ന ഒരു പോലെ ഇങ്ങനെ ഇങ്ങനെ കണ്ണം കണ്ണം കണ്ടോ? വേണ്ട, ഞാൻ തുടച്ച് കാണിച്ചു തരാം. കളറൊന്നും ഇളവത്തൊന്നുമില്ല കേട്ടോ. കളറൊന്നും ഇളവൊന്നും പേടിക്കണ്ട. പിന്നെ ഇനി നഖം ഇവരിട്ട് വലിച്ചു കീറുമ്പോ എന്തേലും സംഭവിക്കുമെങ്കിലേ ഉള്ളു കേട്ടോ. എന്നാലും ഇത് നല്ല യൂസ്ഫുൾ ആണ് നമുക്ക്. ഇപ്പൊ കട്ടിലൊക്കെ സേഫായിട്ട് നമുക്ക് കിടത്തിയിട്ട് പോകാൻ, തലങ്ങണ വെച്ചാലും മനസ്സിലൊരു പേടിയായിരിക്കും. നമ്മൾ മാറി നിൽക്കുമ്പം തലങ്ങണ വെച്ചാലും ഇനി തലങ്ങണ തട്ടിയിട്ട്, ഇവളാണെങ്കിൽ തലങ്ങണ കാലുകൊണ്ട് ചവിട്ടിയൊക്കെ തറയിടും. എനിക്കതുകൊണ്ട് അങ്ങനത്തെ പേടിയൊക്കെ ഉണ്ട്. പക്ഷെ ഇത് കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ ഇതാവുമ്പോഴത്തേക്ക് ഇത് തറയിൽ വിരിച്ചിട്ട് അതിനകത്തങ്ങ് കിടത്തിയിരുന്നാൽ കുറേ നേരം കിടക്കുമല്ലോ. ഞാനിവിടെ കിടത്തി കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതിന്റെ മെയിൻ യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ബെഡിലാവുമ്പോഴത്തേക്കും ഇങ്ങനെ നീന്താൻ പറ്റത്തില്ലല്ലോ. കാലിങ്ങനെ ഇങ്ങനെ കറക്റ്റായിട്ട് ഇരിക്കാതെ തെന്നി തെന്നി പോകത്തില്ല. ഇതാകുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് അവർക്ക് എന്തുവാ ഇങ്ങനെ തെന്നിപ്പോവാതെ കറക്റ്റായിട്ട് ഹോൾഡ് ചെയ്യാൻ പറ്റും ഇതിനകത്ത്. ഇതിന്റെ മെറ്റീരിയൽ അങ്ങനെ അങ്ങനത്തെയാണ് കേട്ടോ. നീന്തി ഇത് ചെയ്യാനും ഇരിക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് അവർക്ക് കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാനും ഒക്കെ ഒരു കാലിനൊക്കെ നല്ലൊരു ഗ്രിപ്പ് കൊടുത്ത് ഈ മെറ്റീരിയൽ ഇരിക്കും കേട്ടോ. ഞാൻ കൂടുതലും അതിന് വേണ്ടിയിട്ടാണ്, ഇവർക്ക് നീന്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് കൂടുതലും ഞാൻ പ്രിഫർ ചെയ്തത്. അപ്പൊ എല്ലാവരും ഇതിന്റെ റിവ്യൂ കാര്യങ്ങളും മേടിച്ചിട്ട് പറയണേ എന്നൊക്കെ ചോദിച്ചു. ഇതിന് റേറ്റ് വരുന്നത് ഏകദേശം ആയിരത്തി അറുന്നൂറ് അടുപ്പിച്ചാണ് കേട്ടോ. ഇതിലും കൂടിയതുണ്ട്, പക്ഷെ ഞാൻ അത്യാവശ്യം അഫോർഡബിൾ ആയിട്ടും എന്നാൽ വളരെ നല്ല ഇച്ചിരി അത്യാവശ്യം ക്വാളിറ്റി ഉള്ള രീതിയിലുള്ളതാണ് കേട്ടോ എടുത്തത്. ഞാൻ ഇവിടെ കിടത്തി കാണിച്ചു തരാം. ഓക്കെ ഞാൻ ഇനി ഇവിടെ കിടത്തി കാണിച്ചു തരാം കേട്ടോ. ഈ മാറ്റ് സത്യത്തിൽ ഇവിടെയും ഇരിക്കാൻ പറ്റത്തില്ല, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് നൂത്ത് ഇട്ട് കാണിക്കാം. അയ്യപ്പാ സ്വാമിയേ, ഇനി ഒരു ഒരു ഒന്നുകൂടെ തുറക്കാനുണ്ട് കേട്ടോ, മടക്കി ഇട്ടേക്കാം. ഞാൻ കമത്തി കിടത്താന്ന്. ഇപ്പം ഇപ്പൊ ഇവളുടെ ഹോബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തല തറയെ വെക്കത്തില്ല, ഇങ്ങനെ ഇങ്ങനെ പൊക്കി പിടിച്ചോണ്ടിരിക്കും. പൊന്നി ഏ ചെറുതായിട്ട് ചൂടെടുക്കുന്ന കേട്ടോ. ഫാൻ ഇട്ടിട്ടില്ല, ഫാൻ ഇടുമ്പോഴത്തേക്ക് മൈക്കിൽ സൗണ്ട് കേൾക്കാൻ പറ്റത്തില്ല കേട്ടോ. ടിക്കി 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 ടി. ഞങ്ങളിപ്പോ ഉറക്കുന്നത് ഞാൻ കൈയൊട്ടിയിട്ടാണ് കേട്ടോ. ഇവളെ കാലൊക്കെ കൈ നന്നായിട്ടിട്ട് അടി. ഇതൊക്കെയാണ് ഒരു ആറാം മാസമൊക്കെ ആകുമ്പോഴത്തേക്ക്, നാല് മാസം അഞ്ച് മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇങ്ങനെ കാലൊക്കെ ഇട്ട് നന്നായിട്ട് അടിക്കണം. അങ്ങനെയൊക്കെയാണ് ഇത് വരുന്നത്. ഒരു വീഡിയോയ്ക്ക് ഏതാണ്ട് ഇരിക്കാൻ തുടങ്ങും. പക്ഷെ ഇവള് ഇതുവരെ ഇരിക്കാൻ തുടങ്ങിയിട്ടില്ല. നമ്മളിങ്ങനെ പിടിച്ചൊക്കെ ഇരിക്കും, അല്ലാതെ തന്നെ ഇരിക്കാൻ തുടങ്ങിയിട്ടില്ല. അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ് ചെയ്തേക്കെ, കമന്റ് ഇടുകയൊക്കെ ചെയ്തേക്കണേ. ആറാം മാസം ആയവരെന്ന് വെച്ചാൽ ഇപ്പൊ ആറ് മാസം കംപ്ലീറ്റ് ആയി കേട്ടോ. ഏഴാമത്തെ മാസം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഈ കളറൊക്കെ കണ്ടി കണ്ട് കുറച്ചു നേരം കിടക്കും കേട്ടോ. കളിപ്പാട്ടവും കൂടെ ഉണ്ടെങ്കിൽ സെറ്റാണ്. കളിപ്പാട്ടത്തിന്റെ ആവശ്യമില്ല, ഇങ്ങനെ കളർഫുള്ളൊക്കെ കാണുമ്പോഴത്തേക്ക് അവള് കുറേ നേരം ഇങ്ങനെ കണ്ടോണ്ടിരിക്കും. ഇതിപ്പോ ഉറക്കം എണീറ്റിട്ട് തോന്നിയ നേരമായി, ഇനി ആ ചട്ടി കിടക്കാൻ വയ്യ. അതുകൊണ്ടാണ് ഒരു ഇച്ചിരി ഒരു ഡിസ്റ്റർബൻസ്. എന്നിട്ടും അതിനകത്തൊക്കെ കാണുന്നുണ്ട് കേട്ടോ, അതിനകത്തൊക്കെ നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ കൃ ശബ്ദം കേൾക്കുന്നുണ്ടോ? ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ ഇതേ കണക്ക് വേറെ പ്രൊഡക്റ്റിന്റെ ഒക്കെ റിവ്യൂ വേണമെങ്കിൽ പറയണം കേട്ടോ. അപ്പൊ ബൈ ബൈ.